സെറ്റാക്ക് സെറ്റാക്ക്. ഇതൊക്കെ അല്ലേ? ഇതടക്കട്ടെ ഞാൻ.
ഞാൻ അടിച്ചോളും, ഞാൻ അടിച്ചോളും.
ഏ ഒന്നുമില്ലല്ലോ. എന്നാ എന്റെ ബാഗ് എന്നാ ബാഗ്
ഉം. ഇവിടെ കൊളാക്കരുത്.
മറക്കണ്ട നീ. അപ്പൊ ഞങ്ങള് കെട്ടിയും പെറുക്കിട്ടൊക്കെ നേരെ വരുന്നത് ബ്ലെസ് ഇൻ എന്ന് പറഞ്ഞ ഹോട്ടലാട്ടോ. ഡൽഹിയിലെ ബ്ലെസ് ഇൻ എന്ന് പറഞ്ഞ ഹോട്ടലാണ്. അടിപൊളി ഹോട്ടലാട്ടോ. കാരണം ഞങ്ങൾ മുമ്പ് ഇവിടെ ഒന്ന് എൻക്വയറി ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പൊങ്ങണില്ലേ ലൈൻസ്?
ഉം ഉം പൊങ്ങുന്നില്ല.
പൊങ്ങണില്ലേ? ആ എസ്റ്റർഡേ ഞങ്ങള് എന്താ പറയാ, ഇന്നലെ ഞങ്ങൾ ജസ്റ്റ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു ഈ റൂമിനൊക്കെ പറ്റിയിട്ട്. അപ്പൊ ജസ്റ്റ് സംഭവം അടിപൊളിയാണ്, റൂമൊക്കെ അടിപൊളിയാണ്. ഞാൻ ജസ്റ്റ് റൂമൊക്കെ കാണിച്ചു തരാം. കാരണം നമ്മൾ മുമ്പ് താമസിച്ചിരുന്ന റൂം നമുക്കത്ര ഒരു ഇതുപോലെ അല്ലെ, കിടക്കുമ്പോഴൊക്കെ ഭയങ്കര ഒരു പേടി ഉണ്ടായിരുന്നില്ലേ?
കുളിക്കാനൊക്കെ പേടിയാണ്.
അതായത് അതായത് ലോക്കൽ റൂംസ് ആവുമ്പോ അതിൻ്റെതായ ഒരു പേടി ഉണ്ടാവുമല്ലോ നമുക്ക്. ടോട്ടലി എന്താ പറയാ, ജസ്റ്റ് ഒന്ന് ആരെങ്കിലും ചിലപ്പോ ഒന്ന് എന്താ പറയാ വന്നാല് ചിലപ്പോ വെള്ളം അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ വന്നു കഴിഞ്ഞാലടക്കം നമുക്കൊരു പേടിയാണ്. കാരണം ആരാ എന്താന്ന് അറിയില്ലല്ലോ. ഏറ്റവും കംഫർട്ടബിൾ ഇതുപോലത്തെ റൂംസ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിരിക്കും, ഒരു ഇതുണ്ടായിരിക്കില്ല. കാരണം നമുക്ക് എൻട്രിയിൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം കംഫർട്ടബിൾ ആണെന്നുള്ളത്. അപ്പൊ അടിപൊളി. ഞാൻ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം.
Hello, how are you?
Fine. Hi. Okay, thank you. Blessing hotel.
Hi, how are you?
Name please?
Wilfried from France. My name is Yes.
Oh, France, France. Yeah, okay. Uh, How room experience?
Huh? Yes, a very good experience in this room, uh, in this hotel.
Yeah.
Uh, Yeah, great.
<laughs> Best price.
Yes. Huh?
You are comfortable in the room?
Yes, very comfortable and uh, good sleep place.
Price, price, price.
Yes, it's very cheap. Uh, Good.
Very. <laughs> Okay, okay.
Yeah, yeah.
Thank you. Okay.
Thank you.
<laughs> Okay.
Nice to meet you.
Okay, thank you, thank you. Okay. Thank you. അപ്പൊ റൂംസ് ഒക്കെ സെറ്റ് ആയിട്ടോ അല്ലേ?
Hello.
സെറ്റ് അല്ലേ?
Hello, how are you?
Hi, fine.
Actually, like your room number is one two seven and reception number is nine and room service number is double six.
One two seven. Okay
If you have any problem related room, then call on nine number.
okay
And if you want any related food, then you call double six number.
okay.
Okay, yeah.
Double six. ആ okay. Tea tea coffee or double six?
And your room number one two. Uh, do you want anything? Then call on double six number related food.
Anything. Okay, double six.
Okay.
Okay, thank you.
And your room number is one two seven and Wi-Fi password is uh, like uh, uh, Blessing Hotel second floor.
One two seven. Okay
This username Wi-Fi password is welcome sir.
okay. വൈഫൈയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ, എല്ലാം എല്ലാം ഇൻക്ലൂഡ് ആണ് ഇതില്. പിന്നെ നമുക്ക് ചായ അല്ലെങ്കിൽ എല്ലാ റൂമുക്ക് അല്ലെ ഫുഡ് ഐറ്റം ഫുഡ് ഐറ്റംസ് ഒക്കെ റൂംസ് എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് എല്ലാ എല്ലായിടത്തും ഉള്ളത് പോലെ തന്നെ. പിന്നെ നമ്മൾ ഹൈ ലെവൽ ഹോട്ടലിൽ പോകുമ്പോൾ നമുക്ക് റേറ്റ് കുറവും, എന്നാ പിന്നെ ഈ ഒരു ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നല്ലതാണ് അല്ലെ? സെറ്റ് അല്ലേ? അപ്പൊ okay okay, thank you.
Have a good stay, sir. Yes, sir.
ആ ബാഗ് എടുക്കാം. അല്ലെ ഞാൻ അവിടെ വെച്ചു വിചാരിക്കും.
സ്മോക്കിംഗ് പിന്നെ നമ്മളില്ലാത്തതുകൊണ്ട് സീനില്ല അല്ലേ? സ്മോക്കിംഗ് പിന്നെ ഞാൻ ഇല്ലാത്തതുകൊണ്ട് സീനില്ല.
അല്ലേ ഞാൻ
ഓ വൺ ടു എത്ര? വൺ ആ ഓക്കെ,
സെവൻ
അടിപൊളിയാണല്ലോ അല്ലേ? Total one twenty seven.
Seven ആടെ ഫോർ ട്വന്റി സെവൻ ആയിരിക്കും.
ആ ഓ വാവ്, സൂപ്പർ സൂപ്പർ റൂം അല്ലേ? മീൻസ് എങ്ങനെയുണ്ട്?
അടിപൊളി.
ആ okay okay, thank you. Okay അടിപൊളി അല്ലേ? അടിപൊളിയല്ലേ? റൂം അടിപൊളിയല്ലേ? മാഷാ അല്ലാ. വെണ്ണിലാവിനെ കണ്ട വെണ്ണിലാവിനെ കണ്ട നാൾ മുതൽ നെഞ്ചിലെന്തിനാണോ മഞ്ഞുതുള്ളികൾ പെയ്തിറങ്ങിയ രാവ് നീയൊരാളോ, വീണ്ടും എന്നിലെ വർണ്ണരാവ് നീ കൊണ്ടു നൽകിടാമോ, വീണുടഞ്ഞിടാ മോഹമൊക്കെയും വീണ്ടെടുത്തിടാലോ.
യെസ്, അവിടെ ഉള്ളതൊക്കെ
അപ്പോ ഞങ്ങളവിടെ നിന്ന് ചാടി, ഞങ്ങളവിടെ നിന്ന് പുറത്താക്കിയതല്ല കേട്ടോ, ഞങ്ങൾ തന്നെ അവിടെ നിന്ന് ചാടിയതാ പറഞ്ഞില്ലേ. അപ്പൊ കുഴപ്പമൊന്നുമില്ല. റൂംസ് എന്താ പറയാ, എന്താ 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 പ്രശ്നം?
അവിടെ നമുക്ക് എന്താ വെച്ചാൽ കിടന്നുറങ്ങാൻ ഭയങ്കര പേടി.
ഉം
പിന്നെ അതേപോലെ തന്നെ അവര് തന്നെ ചാരം വന്ന ഒരു ബെല്ലടിക്കുമ്പോഴത്തേക്ക് പേടിയാവുക.
ഉം ആ അതാണ്, അതന്നെ, അതാ ഞാൻ പറഞ്ഞു വന്നത്. അതായത് എന്താ പറയാ, നമുക്കിപ്പോ ഒരു ഒരു ഹോട്ടൽ കണ്ട നമുക്ക് അതിന്റെ എൻട്രി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം സ്റ്റാൻഡേർഡ് ആണ്, എത്രത്തോളം അടിപൊളിയാണെന്നുള്ളത് നമുക്ക് അതിന്റെ എൻട്രി സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇന്നലെ പിന്നെ നമുക്ക് അറിയാത്ത നാടായതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇന്നലെ ഒന്ന് പുറത്തിറങ്ങി അല്ലേ?
പക്ഷെ ഈ ഒരു ഇത് വെച്ചിട്ട് എന്ന് വെച്ചാൽ എന്താ പറയുക, ഇവിടുത്തെ ഈ സെറ്റപ്പും കാര്യങ്ങളും വെച്ച് ഇവിടെ ബഡ്ജറ്റ് ഭയങ്കര കുറവാ.
ആ ബഡ്ജ ഈ ഒരു ഹോട്ടലിൽ ബഡ്ജറ്റ് കുറവാട്ടോ. ബഡ്ജറ്റ് കുറവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഞങ്ങള് ഗൂഗിളിൽ കുറേ നോക്കി, ഏതോ ഒരു ആപ്പിൽ കുറേ നോക്കി, അതിലൊക്കെ എത്രയോ പൈസ ഇവിടെ ഭയങ്കര കുറവാ.
ഉം ഇന്നലെ വൈകുന്നേരത്താണ് ജസ്റ്റ് ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോ ഇങ്ങനെ ഈ ഹോട്ടൽ കണ്ടത്. ഹോട്ടൽ കണ്ട് ജസ്റ്റ് അവരോട് സംസാരിച്ച് സംസാരിച്ചപ്പോ അടിപൊളിയായി. പിന്നെ റൂംസും ഇന്നലെ തന്നെ കണ്ടു. അപ്പൊ പിന്നെ അടിപൊളിയാണ്, സെറ്റാണെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് സുഖമല്ല, നമുക്ക് ആകെ ആകെ എൻജോയ് സമാധാനത്തോടെയാണ് നമ്മൾ, സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളിങ്ങനെ സെറ്റ് ആവുന്നത് ടോട്ടലി. അപ്പൊ എന്തായാലും അടിപൊളിയാണ് റൂംസ് അല്ലേ ഏജൻസി? രണ്ട് ബെഡൊക്കെ ഉണ്ട് വെച്ചു. രണ്ട് ബെഡ് ആർക്കാന്നോ? ഇവിടെ തെറ്റു, ഇവിടെ തെറ്റുമ്പോ പുറത്തുനിന്ന് ഇറങ്ങാം.
ഞാൻ ഇന്നലെ അങ്ങനെ തന്നെ ആയിരുന്നത്.
ഏ അടിപൊളി.
ആ ഏ ആ
അവിടുന്നോ?
അപ്പൊ എന്താ ഉം.
അതിലൊരാളെങ്ങനെ കിടക്കുകന്നറിയോ, ഈ രണ്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് എന്താ പറയാ, ഈ കട്ടില് മൊത്തം പില്ല.
ഉം.
ഞാൻ എന്ത് ചെയ്തു, മറ്റേ കട്ടുമ്മലേ കയറി കിടന്ന് ഉറങ്ങിയാ പോകാണ്ടാവില്ലല്ലോ.
ഓക്കെ, അപ്പൊ എന്തായാലും പിന്നെ ആ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുട്ടോ ഈ ഒരു റൂംസിന്റെ. ഞാൻ പറഞ്ഞില്ലേ ഡൽഹിയിൽ നിന്ന് ആകെ അഞ്ച് മൂന്നാല് കിലോമീറ്റർ ഉള്ളൂ. പ്രൊമോഷൻ വീഡിയോ എന്ന് വിചാരിക്കണ്ട, ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് മുതലേ വീഡിയോ എടുത്തപ്പോ അങ്ങനെ പറയുന്നുള്ളൂ. ഈ ഒരു ഹോട്ടലിലെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് ഡൽഹിയിലൊക്കെ വരുമ്പോൾ വിളിച്ചോളുണ്ടോ. പിന്നെ ഡീറ്റെയിൽസ് ഒക്കെ അപ്പോൾ വരുമ്പോൾ ചോദിച്ചാൽ മതി. ഇത് റൂമോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ മാത്രം എടുത്തു
പക്ഷെ എത്രയോ ബെറ്റർ ആട്ടോ ഈ റൂം. എന്താ വെച്ചാ എനിക്ക് തന്നെ ഒരു ഇന്നലെ ഭയങ്കര പേടിയാ എനിക്ക്.
അല്ലേ.
നിങ്ങൾക്ക് ഓർമ്മയില്ലേ, എന്നോട് ചായ ഓർഡർ ചെയ്യാനൊക്കെ എനിക്ക് പേടിയാണ്. ചായ ഇതൊക്കെ
ചായ ചായ ഓർഡർ ചെയ്യുമ്പോൾ വരെ ചായയിൽ എന്തെങ്കിലും ഇട്ടെന്നാലോ. അല്ല, അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പ്രശ്നമാണ്. ബസ് കാത്തിക്കുമ്പോ ബസ് വന്ന് നമ്മള് മേത്തേക്ക് കയറിയാലോ വിചാരിച്ചു കഴിഞ്ഞാൽ ബസ് കയറി ബസ് കാത്തിക്കോ ഇല്ലല്ലോ.
അത്
ട്രെയിന് കാത്തിക്കുമ്പോ ട്രെയിന് പാളം തെറ്റും വിചാരിച്ചു നമ്മൾ ട്രെയിന് കാത്തിക്കോ, അങ്ങനല്ല.
എല്ലാം അതേപോലെ അല്ലല്ലോ. എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ പേടികളുണ്ടാവും.
ശരിയാണ്, അത് ഇവിടെ ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് കേട്ടോ. അപ്പൊ എന്തായാലും അവരെ കോണ്ടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഡൽഹിയിലെ ഈ ബ്ലെസ്സിൻ ബ്ലെസ്സിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു ഹോട്ടല്
പക്ഷെ ഭയങ്കര ബഡ്ജറ്റ് ഭയങ്കര കേട്ടോ. നമ്മൾ ഇന്നലെ ഇന്നലെ നിന്നേ കുറവാ.
ഇന്നലത്തിനേക്കായും കുറവാട്ടോ. ഇന്നലെ അവിടെ നിന്ന് നമ്മളെത്ര രണ്ടായിരത്തി സംതിങ് അല്ലായിരുന്നു. അപ്പൊ ഇന്നലത്തിനേക്കാളൊക്കെ കുറവാണ്. അപ്പൊ എന്തായാലും അപ്പൊ ഒരുപാട് ദീർഘിപ്പിക്കണില്ല. അടുത്ത വീഡിയോ അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞങ്ങൾ വരണ്ട് ഇൻഷാ അല്ലാ. അടുത്തവരേക്കും ടാറ്റ, ബൈ.